കേന്ദ്ര സർക്കാർ നിലപാടിനെതിരെ സംസ്ഥാനം ഹൈക്കോടതിയിൽ പോയിരിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമല ദുരന്ത ബാധിതരുടെ ബാങ്ക് വായ്പ എഴുതി തള്ളണ്ട എന്നുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം റിസർവ് ബാങ്കിന്റെ മാർഗനിർദ്ദേശങ്ങൾ ഇക്കാര്യം അനുവദിക്കുന്നില്ല എന്നാണ് കേന്ദ്ര സർക്കാർ വീണ്ടും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിലപാടിൽ ആവർത്തിച്ചത്. എന്നാൽ ബാങ്ക് വായ്പ എഴുതി തള്ളണമെന്ന് വീണ്ടും ഹൈക്കോടതി ആവശ്യപ്പെടുകയായിരുന്നു. പിന്നാലെയാണ് മുഖ്യമന്ത്രി പങ്കെടുത്ത എസ് എൽ ബി സി യോഗത്തിന്റെ ശുപാർശ അനുസരിച്ച് എന്നുള്ള കേന്ദ്ര വാദത്തിനെതിരെ സംസ്ഥാനം നിലപാട് വ്യക്തമാക്കിയത്. ആർ ബി ഐ മാർഗനിർദ്ദേശം അനുസരിച്ച് തീരുമാനമെടുക്കണമില്ല എന്നുള്ള യോഗത്തിന്റെ ശുപാർശ ബാങ്ക് വായ്പ എഴുതി തള്ളണമെന്നാണ് എസ് എൽ ബി സി യോഗത്തിന്റെ ശുപാർശ എന്ന് സംസ്ഥാനം അറിയിച്ചു. വായ്പ എഴുതി തള്ളണമെന്നത് മുഖ്യമന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥരും എസ് എൽ ബി സി യോഗത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി പങ്കെടുത്ത രണ്ട് എസ് എൽ ബി സി യോഗത്തിന്റെയും രേഖകൾ സർക്കാർ ഹൈക്കോടതി ഹാജരാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വായ്പ എഴുതി തള്ളണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. കോവിഡ് കാലവും വയനാട്ടിലെ ദുരന്ത സാഹചര്യവും വ്യത്യസ്തമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയ ഹൈക്കോടതി ജനങ്ങളുടെ ഉപജീവന മാർഗം നഷ്ടപ്പെടുത്തിയ ദുരന്തമാണ് വയനാട്ടിലേത് എന്ന് ഓർമ്മപ്പെടുത്തുകയായിരുന്നു. വായ്പ എഴുതി തള്ളാൻ കേരള ബാങ്ക് തീരുമാനമെടുത്തിട്ടുണ്ട്. സമാന തീരുമാനമെടുക്കാൻ ഇടക്കാല ഉത്തരവിലൂടെ കേന്ദ്രത്തോട് നിർദ്ദേശിക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയായിരുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്ത ബാധിതർക്കുള്ള ടൗൺഷിപ്പിലെ വീടുകളുടെ നിർമ്മാണം ഈ സാമ്പത്തിക വർഷം പൂർത്തിയാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജനും വ്യക്തമാക്കിയിരുന്നു. നഷ്ടപ്പെട്ട ഭൗതിക സാഹചര്യങ്ങൾ തിരിച്ചു നൽകാനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്നും മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയതാണ്. ദൈവം പിരിച്ച ഞങ്ങളെ ഇനി നിങ്ങൾ പലതായി പിരിക്കരുത് എന്നാണ് അന്ന് ദുരന്തബാധിതർ പറഞ്ഞിരുന്നത്. പഴയ ഗ്രാമത്തിന്റെ ചിന്തയിലേക്കും അന്തരീക്ഷത്തിലേക്കും അവരെ എത്തിക്കുന്നതാണ് ടൗൺഷിപ്പ്. പുനരധിവാസം ഒരു സ്ഥലത്ത് വേണമെന്ന ആവശ്യം സർക്കാർ നടപടികളുടെ വേഗം കൂട്ടി. പ്രവർത്തനങ്ങളിൽ ഒന്നിന്റെ പേരിലും കാലതാമസം ഉണ്ടാകില്ല. മുൻഗണന പ്രകാരമുള്ള ഗുണഭോക്താക്കളുടെ പട്ടികയാണ് നിലവിൽ തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു ദുരന്തബാധിതനും കണ്ണീരണിഞ്ഞു പോകേണ്ടി വരില്ല എന്നും മന്ത്രി കെ രാജൻ ഉറപ്പു നൽകുകയാണ്. സർക്കാർ നിശ്ചയിച്ച മാനദണ്ഡങ്ങൾക്ക് പുറത്തുള്ള പരാതികളും പരിഗണിക്കും. എല്ലാ പരാതികളും പരിശോധിച്ച് നടപടി ഉണ്ടാകും. എല്ലാവരും ചേർന്ന് നിന്നുള്ള പദ്ധതിയാണ് മുണ്ടക്കൈയിൽ വേണ്ടത് എന്നും മന്ത്രി പറഞ്ഞിരുന്നു. ഏഴ് സെന്റിൽ ആയിരം ചതുരശ്ര അടിയിൽ ഒറ്റ നിലയിലാണ് വീടുകൾ ഒരുങ്ങുക. ആരോഗ്യ കേന്ദ്രം, അങ്കണവാടി, പൊതു മാർക്കറ്റ്, കമ്മ്യൂണിറ്റി സെന്റർ തുടങ്ങി വിപുലമായ സംവിധാനങ്ങളോടെയാണ് ടൗൺഷിപ്പ് വിഭാവനം ചെയ്യുന്നത് തന്നെ. ടൗൺഷിപ്പിൽ ലഭിക്കുന്ന വീടിന്റെ പട്ടയം പന്ത്രണ്ട് വർഷത്തേക്ക് കൈമാറ്റം ചെയ്യരുത് എന്നാണ് വ്യവസ്ഥ. വീടിനായി നൂറ്റി എഴുപത്തി അഞ്ച് പേരാണ് നിലവിൽ സമ്മതപത്രം കൈമാറിയിട്ടുള്ളത്. അറുപത്തിയേഴ് പേർ വീടിന് പകരം നൽകുന്ന പതിനഞ്ച് ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായവും തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഇതോടെ ഒന്നാം ഘട്ട ഗുണഭോക്തൃ പട്ടികയിലെ മുഴുവൻ പേരും സമ്മതപത്രം നൽകി കഴിഞ്ഞിരിക്കുകയാണ്.